patharamattu ഇൽ ഉടൻ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ ആദർശ് എന്ത് ചെയ്യുന്നുണ്ട്, മുത്തശ്ശനെ വിളിച്ച് ഈ വിവരം പറയുന്നുണ്ട്, എല്ലാവരും കൂടി നയനയെ ആദരിക്കാൻ പോകുന്ന കാര്യം. അത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശന് വളരെ സന്തോഷമാകുന്നുണ്ട്. അതിന് അർഹതപ്പെട്ടവൾ തന്നെയാണ് നമ്മുടെ നയനമോളെന്ന് മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ട്. പിന്നെ നയനമോളോട് പറയണം മുത്തശ്ശൻ ഈ പരിപാടിയിൽ ഉണ്ടാവില്ല എന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈയിടെ എനിക്ക് കുറച്ചധികം ശാരീരികമായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. യാത്ര പരമാവധി ഒഴിവാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് കേട്ട ഉടൻ തന്നെ ആദർശിനും നയനക്കും വല്ലാതെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ അനി അനാമികയോട് ഈ വിവരം പറയുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, ആരെല്ലാം ആ നയനയെ അംഗീകരിച്ചെന്ന് പറഞ്ഞാലും ഈ അനാമിക ഒരിക്കലും അവളെ അംഗീകരിക്കില്ല. അല്ലെങ്കിലും ആൾക്കാരെ മയക്കിയെടുക്കാൻ അവൾക്ക് നല്ല മിടുക്ക. ആ നയനെ എല്ലാവരും തലയിലേറ്റി വെക്കുന്ന പരിപാടിക്ക് ഞാനെന്തിനു വരാനാ? അപ്പൊ അനി പറയുന്നുണ്ട്, അനാമികയെ, മൂർത്തീസ് ജ്വല്ലറിയിലെ 3 ബ്രാഞ്ചുകളുടെ പ്രധാന ചുമതല എനിക്കാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഭാര്യയും ഒപ്പം ഉണ്ടാവണം. നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ അതിൻ്റെ കുറച്ചിൽ എനിക്കാണ്. അങ്ങനെ കുറച്ചിലുണ്ടാവുമെങ്കിൽ നീ അതങ്ങ് സഹിച്ചാൽ മതി. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എനിക്കിതിൽ പങ്കെടുക്കാൻ സൗകര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു എന്ന് തന്നെ നീ അങ്ങ് പറഞ്ഞേക്ക്. എടി, നിനക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഇതിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. നീ വന്നാലും വന്നില്ലെങ്കിലും ആ ചടങ്ങ് നല്ല രീതിയിൽ തന്നെ നടക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ആ നടക്കുന്ന ചടങ്ങ് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഇത് കേട്ട ഉടൻ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, ഈ പരിപാടിക്ക് അവള് വരുമോ നിന്റെ കാമുകി നന്ദു? ചിലപ്പോൾ വന്നൂന്നിരിക്കും. എന്താ? ഓ, അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അവളുടെ ചേച്ചിയല്ലേ ആദരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ആ പേരും പറഞ്ഞ് അവൾക്കും അവിടെ എത്താം. അവൾക്കേ ആ നന്ദുവിനെ രണ്ടുണ്ട് കാര്യം, പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യാം, കാമുകനുമായി സല്ലപിക്കുകയും ചെയ്യാം. അപ്പോൾ അനി പറയുന്നുണ്ട്, നിർത്തടി. അപ്പൊ അനാമിക പേടിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനി പറയുന്നുണ്ട്, എത്ര പ്രാവശ്യം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നീ എൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിയിരിക്കുന്നു. ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അനി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അനാമിക അനിയോട്, നിൽക്ക്, ഞാൻ വരുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് അങ്ങനെ സന്തോഷിക്കണ്ട. ഇവിടെ വന്ന് എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാ ഞാൻ വരില്ല എന്ന് വിചാരിച്ചോ? അങ്ങനെ നീ ഒറ്റയ്ക്ക് സൂഹിക്കണ്ട. എടി, നീ വരുവോ വരാതിരിക്കുവോ എന്താന്ന് വെച്ചാ ചെയ്. നീ വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ ഉള്ളിലെ സന്തോഷം അത് അതുപോലെ തന്നെ ഉണ്ടാവും. ഇതും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അനി പോയ ഉടൻ തന്നെ അനാമിക എന്തൊക്കെയോ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ആ നയനയെ ആദരിക്കുന്ന ചടങ്ങ് എൻ്റെ കൺമുമ്പിൽ കാണരുതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ചെന്നില്ലെങ്കിൽ അവൻ അവൻ്റെ കാമുകിയായിട്ട് സല്ലപിക്കുമായിരിക്കും ചെയ്യുക. അതിനുള്ള സാഹചര്യം ഞാനായിട്ട് ഒരുക്കി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനിപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കായിപ്പോയി. അങ്ങനെ നയനയെ ആദരിക്കുന്ന സമയം വന്നിരിക്കുകയാണ്. സമയമായപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.